പല്ലശ്ശന പടിഞ്ഞാറേ ഗ്രാമം സന്താന ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി രഥോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ തുടരുന്നു.
ബുധനാഴ്ച രാവിലെ ഉഷപൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ശേഷം അഭിഷേകം, കളഭാഭിഷേകം എന്നീ ചടങ്ങുകളുമുണ്ടായി. ദീപാരാധനയ്ക്ക് ശേഷം പല്ലശ്ശന പടിഞ്ഞാറേ ഗ്രാമം കസ്തുപം ജനമണ്ഡലിയുടെ നേതൃത്വത്തിൽ ആണ്ടാൾ കല്യാണം അരങ്ങേറി. വൈകിട്ട് വിഷ്ണു സഹസ്രനാമപാരായണം നടന്നു. ആറരയോടെ നടന്ന മഹാദീപാരാധനയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുകൊണ്ടു. തുടർന്ന് ആദിശേഷ വാഹനം പ്രദക്ഷിണം തുടങ്ങി. വേദപാരായണവും നടന്നു. ഇരുപത്തിമൂന്നിനാണ് രഥോത്സവം നടക്കുന്നത്. രഥോത്സവ നാളിൽ പന്ത്രണ്ട് പതിനഞ്ചിന് രഥാരോഹണം നടക്കും. രണ്ട് മുപ്പതിന് രഥപ്രയാണം ആരംഭിക്കും. മൂന്ന് മുപ്പതിന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആനയെഴുന്നള്ളത്തുണ്ടാവും.
പല്ലശ്ശന പടിഞ്ഞാറെ ഗ്രാമത്തിൽ ശ്രീ സന്താനഗോപാലകൃഷ്ണ മൂർത്തിയാണ് ഗ്രാമജനം ആരാധിക്കുന്നത്. ഇവിടെ സന്താനപ്രസാദത്തിന് വേണ്ടി എല്ലാ മാസവും തിരുവോണ പൂജ നടക്കുന്നുണ്ട്. ഇരുന്നൂറ് മുന്നൂറിലധികം ദമ്പതികൾ ആ പൂജയിൽ എല്ലാ മാസവും തിരുവോണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവിടുത്തെ അമ്പലത്തിൽ തിരുവോണ പൂജ നടത്തി പാൽപ്പായസവും നൈവേദ്യം ചെയ്യുന്നവർക്ക് ഭഗവാന്റെ പ്രസാദം കിട്ടി അവർക്ക് സന്താന ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ എല്ലാ മാസവും പുതിയ പുതിയ ദമ്പതികൾ ഇവിടെ പ്രാർത്ഥനയ്ക്കായി വരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനം അതുതന്നെയാണ്. വർഷത്തിലൊരിക്കൽ ഇവിടെ ഏഴ് ദിവസം വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് ഉത്സവ പരിപാടി നടക്കുന്നുണ്ട്. ഇന്ന് രണ്ടാം ദിവസമാണ് ഉത്സവ പരിപാടി. ഇത് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരത്തോടു കൂടി പരിപാടി തീരുന്നതായിരിക്കും. ഇരുപത്തിനാലാം തീയതി രാവിലെ ആറാട്ടുത്സവവും അതിനുശേഷം ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്ന് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്.